ജീവിക്കാം ഒറ്റയ്ക്ക് മരിക്കാം കുഴിയിലേക്കായാലും കരുതി വെക്കാം നമ്മൾ മരിച്ചു പോയാൽ എന്താ സംഭവിക്കുക ആലോചിച്ചിട്ടുണ്ടോ അവസാനായിട്ട് നമ്മൾ ഇന്ന് കാണാൻ വന്നവരെ തൊട്ടപ്പുറത്തിരുന്ന് നാട്ടുവർത്താനം തുടങ്ങി കുറെ കാലായിട്ട് തമ്മിൽ കാണാത്തവരെ അവിടെ ഇരുന്ന് സൗഹൃദം പുതുക്കും ധൃതിയിൽ വന്ന് നമ്മൾ നെത്തി നോക്കിയിട്ട് ചില ആളുകള് അവരുടെ തിരക്കുകളിലേക്ക് വീണ്ടും ഓടിപ്പോകും നമ്മളെ മറച്ചു കഴിഞ്ഞാല് ഖബറിൻ്റെ അടുത്ത് തന്നെ ഭൂരിഭാഗം ആളുകളും പിരിഞ്ഞു പോകും വീട്ടിൽ പിന്നെയും ബാക്കിയാവുന്നവരെ അവർക്ക് തിരിച്ചു പോകാനുള്ള വണ്ടികൾ അറേഞ്ച് ചെയ്യും രാത്രിയോടുകൂടി കരച്ചിലുകളൊക്കെ അവസാനിക്കും നാട്ടിലെ കച്ചവടവും രാഷ്ട്രീയവും ആഘോഷങ്ങളൊക്കെ ഒരു മുടക്കമല്ലാതെ പതിവ് പോലെ നടക്കും രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാലേ വീട്ടിലെ ടി വി ഓണാവും ആദ്യം വാർത്ത വരും പിന്നെ സിനിമയും കോമഡികളും ഒക്കെ ആയിട്ട് അവരും ചിരിച്ചു തുടങ്ങും ജീവിതം എത്രമാത്രം സിമ്പിളാണ് അല്ലെ ഇല്ലാതായി പോയത് നമ്മൾ മാത്ര